എല്ലാവർക്കും ആത്മനമസ്കാരം. ശ്രീമന്നാരായണീയം ദശകം പതിനാല്, കപിലാവതാരം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു, ഭഗവാൻ വരാഹരൂപിയായി അവതരിച്ച് ഭൂമിയെ അതിൻ്റെ യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. അതിനുശേഷം പിന്നെ സ്വയംഭുവ മനു തൻ്റെ പ്രജാപരിപാലന കർമ്മം നിർവഹിച്ച് ജീവിച്ചു. അതാണ് നമ്മൾ ഈ ഒരു അധ്യായത്തിൽ കാണുന്നത്. ശ്ലോകമൊന്ന്. സമനുസ്മൃത താവകാംഘ്രിയുഗ്മ സമനുപങ്കജ സംഭവാംഗജന്മാ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. സമനുസ്മൃത താവകാംഘ്രിയുഗ്മ സ മനുഹു പങ്കജ സംഭവാംഗജന്മ നിജം അന്തരം അന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. പങ്കജ സംഭവാംഗജന്മ, ആ ബ്രഹ്മാവിൻ്റെ മകനായി ജനിച്ച സഹ മനുഹു, ആ സ്വയംഭുവ മനു, താവകാംഘ്രിയുഗ്മ, ഭഗവാനെ അങ്ങയുടെ ആ പാതാരവിന്ദങ്ങളെ മൻ സമനുസ്മൃത, അതായത് നല്ലവണ്ണം സ്മരിച്ചുകൊണ്ടും, ഭഗവാന്റെ ആ സ്വയംഭുവ മനു ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ നല്ലവണ്ണം സ്മരിച്ചുകൊണ്ടും, തേ ചരിതം കഥയൻ, ഭഗവാന്റെ കഥകളെ അവതാര കഥകളെ പ്രകീർത്തിച്ചുകൊണ്ടും, നിജം അന്തരം, തൻ്റെ മന്വന്തരമായ എഴുപത്തിയൊന്ന് ചതുർയുഗ കാലം അന്തരായഹീനം, യാതൊരു തടസ്സവും കൂടാതെ സുഖം നിനായ, സുഖമായി ജീവിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ബ്രഹ്മാവിന്റെ പുത്രനായ സ്വയംഭുവ മനു, ആ മനുവിന്റെ മന്വന്തരമാകുന്ന എഴുപത്തൊന്ന് ചതുർയുഗം, അതായത് സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഈ നാല് യുഗങ്ങൾ എഴുപത്തിയൊന്ന് പ്രാവശ്യം ആവർത്തിച്ചു വരുന്ന എഴുപത്തൊന്ന് ചതുർയുഗ കാലം, അതാണ് ഒരു മനുവിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. അതിനെയാണ് ആ എഴുപത്തൊന്ന് ചതുർയുഗ കാലമാണ് ഒരു മന്വന്തരം എന്ന് പറയുന്നത്. അങ്ങനെ സ്വയംഭുവ മനുവിന്റെ ആ എഴുപത്തിയൊന്ന് ചതുർയുഗ കാലമാകുന്ന മന്വന്തരത്തിൽ ആ മനു ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്മരിച്ചുകൊണ്ടും ഭഗവാന്റെ അവതാര കഥകളെ പ്രകീർത്തിച്ചുകൊണ്ടും അങ്ങനെ പിന്നീടുള്ള ആ കാലഘട്ടം മുഴുവൻ സുഖമായി ജീവിച്ചു എന്നാണ് പറയുന്നത്. ഏതൊരു മനുഷ്യനും അവന്റെ കർമ്മങ്ങളിൽ ഒരു തടസ്സവും കൂടാതെ കാലം കഴിക്കാൻ, അവന്റെ ജീവിതകാലം ജീവിക്കാൻ ഒരേ ഒരു ആശ്രയമായിട്ടുള്ളത് ഭഗവത് സ്മരണയാണ്. ചലിക്കാനുള്ള ശക്തി നൽകുന്ന ആ ഭഗവാനെ സദാ സ്മരിച്ചുകൊണ്ട് ജീവിക്കുക. ഓരോ കർമ്മത്തിലും ആ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഒരു തടസ്സവും കൂടാതെ അവന് കാലം കഴിക്കാൻ സാധിക്കും എന്ന് ഇവിടെ പറഞ്ഞു വെക്കുന്നു.
ശ്ലോകം രണ്ട്. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണച്ഛായ ഭവസ്തദീയ വാചാ ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവം സ്ത്വാമയുധം സമാസിഷേവേ. സമയേ ഖലു തത്ര കർദമാഖ്യഃ ദ്രുഹിണഛായ ഭവഃ തദീയവാചാ ധൃതസർഗരസഃ നിസർഗരമ്യം ഭഗവൻ ത്വം അയുധം സമാഹ സിഷേവേ. തത്ര സമയേ ഖലു, അക്കാലത്ത് തന്നെ, അതായത് ആ സ്വയംഭുവ മനു മനുവിൻ്റെ ആ ഒരു മന്വന്തരമാകുന്ന കാലഘട്ടം സുഖമായി പ്രജാസൃഷ്ടിയൊക്കെ നടത്തി അങ്ങനെ ജീവിച്ച് അദ്ദേഹത്തിന്റെ സൃഷ്ടികർമ്മം ഏകദേശം ആ കർമ്മം പൂർത്തിയാകേണ്ട സമയമായപ്പോൾ ദ്രുഹിണ ഛായ ഭവഹ കർദമാഖ്യഹ, ബ്രഹ്മാവിൻ്റെ ഛായയിൽ നിന്നും ഉണ്ടായ കർദമാഖ്യഹ കർദമനെന്നു പേരായ പ്രജാപതി തദീയ വാച ബ്രഹ്മാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് ധൃതസർഗരസ സൃഷ്ടികർമ്മം ചെയ്യാൻ തൽപരനായി എന്ന്. അതായത് സ്വയംഭുവ മനുവിന്റെ ആ മന്വന്തരത്തിന്റെ അദ്ദേഹത്തിന്റെ സൃഷ്ടികർമ്മം സൃഷ്ടികർമ്മം എന്ന അദ്ദേഹത്തിന്റെ കർമ്മം പൂർത്തിയാകേണ്ട സമയമായപ്പോൾ ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം തന്നെ കർദമ പ്രജാപതി കർദമ പ്രജാപതിക്ക് നിർദ്ദേശം നൽകിയത് ബ്രഹ്മദേവനാണ്. കർദമ പ്രജാപതി ബ്രഹ്മാവിന്റെ ഛായയിൽ നിന്നുമുണ്ടായ പുത്രനാണ്. അങ്ങനെ ബ്രഹ്മാവിന്റെ ഛായയിൽ നിന്നുണ്ടായ കർദമൻ എന്നു പേരായ പ്രജാപതിയിലൂടെയാണ് ഇനി സൃഷ്ടി നടത്തേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് സൃഷ്ടികർമ്മം നടത്താൻ ബ്രഹ്മദേവൻ നിർദ്ദേശം നൽകിയപ്പോൾ ആ സൃഷ്ടി ചെയ്യുന്നതിന് മുൻപ് ഭഗവാനെ തപസ് ചെയ്യാനും ബ്രഹ്മാവ് നിർദ്ദേശിച്ചിരുന്നു. അങ്ങനെ ബ്രഹ്മാവിന്റെ നിർദ്ദേശാനുസരണം സൃഷ്ടികർമ്മം തുടങ്ങുന്നതിന് മുൻപായിട്ട് ഹേ ഭഗവൻ, അല്ലയോ ഭഗവാനെ, നിസർഗരമ്യം അതായത് പ്രകൃത്യാ സുന്ദരമൂർത്തിയായ ത്വാം അങ്ങയെ നിന്തിരുവടിയെ അയുധം സമാഹ പതിനായിരം കൊല്ലക്കാലം സിഷേവേ ആ കർദമ മഹർഷി തപസ്സു ചെയ്തു എന്ന്, ഭജിച്ചു അല്ലെങ്കിൽ തപസ്സു ചെയ്തു എന്ന്. അപ്പൊ സ്വയംഭുവ മനുവിന്റെ കാലശേഷം കർദമ പ്രജാപതി സൃഷ്ടികർമ്മം നടത്തേണ്ട സമയമായപ്പോൾ ബ്രഹ്മാവിനാൽ നിർദ്ദേശം കിട്ടി. പക്ഷെ അദ്ദേഹമാണെങ്കിലോ പൂർണ്ണമായും കർമ്മത്തിൽ നിന്നും മുക്തനായിരിക്കാനാണ് ആഗ്രഹിച്ചത്. പക്ഷെ ബ്രഹ്മാവിന്റെ നിർദ്ദേശം സൃഷ്ടികർമ്മം നിർവഹിക്കാനായിരുന്നു. അപ്പൊ സൃഷ്ടികർമ്മം നിർവഹിക്കുന്നതിന് മുൻപ് ഭഗവാനെ തപസ് ചെയ്ത് എങ്ങനെയാണ് ആ ഈശ്വരേച്ഛയനുസരിച്ച് ആ കർമ്മത്തെ ചെയ്യാൻ സാധിക്കണമെങ്കിൽ ആ ഈശ്വരന്റെ ഇച്ഛ എന്താണെന്ന് അറിയണം. അപ്പൊ ഈശ്വരേച്ഛയ്ക്കനുസരിച്ച് കർമ്മം ചെയ്യാൻ സാധിക്കാൻ തപസ് ചെയ്യാനാണ് ബ്രഹ്മാവ് നിർദ്ദേശിച്ചത്. അങ്ങനെ കർദമ പ്രജാപതി പതിനായിരം കൊല്ലക്കാലം ആ ഭഗവാന്റെ തൃപ്പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് തപസ് ചെയ്തു എന്നാണ് പറയുന്നത്.
ശ്ലോകം മൂന്ന്. കർദമ പ്രജാപതിക്ക് മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷനാകുന്നു. ഗരുഡോപരി കാളമേഘക്രമം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോ ത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ. ഗരുഡോപരി കാളമേഘക്രമം വിലസത് കേളി സരോജപാണിപത്മം ഹസിത ഉല്ലസിത ആനനം വിഭോ ത്വം വപുഹു ആവിഷ്കുരുഷേ സ്മ കർദമായ. ഹേ വിഭോ, അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, ത്വം നിന്തിരുവടി, ഗരുഡോപരി ഗരുഡന്റെ പുറത്ത് കയറി, കാളമേഘക്രമം മഴക്കാറുപോലെ മനോഹരമായ, വിലസത് കേളി സരോജ പാണിപത്മം, കേളി സരോജം എന്നാൽ കളിത്താമരപ്പൂവ് കയ്യിലെടുത്തിരിക്ക, പാണിപത്മം കയ്യിലെടുത്തിരിക്കുന്നതും, ഹസിത ഉല്ലസിത ആനനം അതായത് പുഞ്ചിരി കൊണ്ട് ആ പുഞ്ചിരിയുടെ പ്രഭ പരന്ന് ശോഭിക്കുന്ന മുഖത്തോടു കൂടിയതും പുഞ്ചിരിയാൽ പ്രകാശിക്കുന്ന മുഖത്തോടു കൂടിയതുമായി വഭു അങ്ങയുടെ ആ സ്വരൂപം കർദമായ കർദമനു മുന്നിൽ ആവിഷ്കുരുഷേ സ്മ പ്രത്യക്ഷമാക്കി എന്ന്. അപ്പോ സർവവ്യാപിയായ ഭഗവാനെ പതിനായിരം വർഷങ്ങളുടെ കർദമ പ്രജാപതിയുടെ ആ ഭഗവത് സമർപ്പിതമായ തപസ് കണ്ട് സംതൃപ്തനായ ഭഗവാൻ ആ ഗരുഡന്റെ പുറത്ത് കയറി മഴക്കാറ് പോലെ മനോഹരവും കളിത്താമരപ്പൂ കയ്യിലെടുത്ത ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് ആ പുഞ്ചിരിയുടെ പ്രകാശം നിറഞ്ഞ മുഖത്തോടുകൂടി കർദമ പ്രജാപതിക്ക് മുന്നിൽ പ്രത്യക്ഷനായി എന്ന്. കർദമൻ ഏത് രൂപത്തിലാണോ ഭഗവാൻ ശ്രീഹരിയെ ധ്യാനിച്ചത് ആ രൂപത്തിൽ തന്നെയാണ് കർദമന്റെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷനായത്. ശ്ലോകം നാല്. ഭഗവാൻ കർദമ മഹർഷിയെ അനുഗ്രഹിക്കുന്നതാണ് ഈ നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാഭിപുത്രിഃ കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗ്രഹ്യ നിർഗതോ ഭൂ. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവ അഭി പുത്രിഃ കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ച അഭി അനുഗൃഹ്യ നിർഗതഃ അഭൂ അഭൂഹു. സ്തുവതേ അതായത് ഭഗവാനെ തന്നെ സ്തുതിക്കുന്നവനും പുളകാവൃതായ ഭഗവാനെ കണ്ട് ആനന്ദ പുളകം കൊള്ളുന്നവനുമായ തസ്മൈ ആ കർദമ പ്രജാപതി ആ കർദമ പ്രജാപതിയെ മനുപുത്രീം ദയിതാം, മനുവിൻ്റെയും സ്വയംഭുവ മനുവിൻ്റെയും ശതരൂപയുടെയും മകളായ ദേവഹൂതിയെ ദയിതാം പത്നിയായും നവപുത്രീഹി അഭി അവളിൽ ഒമ്പത് പുത്രിമാരെയും ഇനി സ്വമേവ കപിലം ഭഗവാനെ അങ്ങ് തന്നെ ആ കപിലൻ എന്നു പേരുള്ള പുത്രനായും സുതം ച പുത്രനായും ജനിക്കുമെന്ന് ഭഗവാൻ കർദമ പ്രജാപതിയെ അനുഗ്രഹിച്ച് പശ്ചാത് സ്വഗതിയും ച അഭി ഒടുവിൽ മോക്ഷത്തെയും ആ കർദമ മഹർഷിക്ക് ഇതെല്ലാ കർമ്മങ്ങളും കഴിഞ്ഞ് ഒടുവിൽ മോക്ഷത്തെയും നൽകി അനുഗ്രഹ്യ അനുഗ്രഹിച്ചുകൊണ്ട് നിർഗതഃ അഭൂത് അവിടെ നിന്ന് മറയുകയും ചെയ്തു എന്ന്. അപ്പോൾ കർദമ പ്രജാപതിയുടെ ആ തപസ്സിൽ സംതൃപ്തനായ ഭഗവാൻ മഹർഷി മനസ്സിൽ ആഗ്രഹിച്ച അതേ രൂപത്തിൽ തന്നെ മഹർഷിയുടെ മുന്നിൽ, കർദമ മഹർഷിയുടെ മുന്നിൽ പ്രത്യക്ഷനായിട്ട് അദ്ദേഹം ഭഗവാനെ കണ്ടപ്പോൾ ഇങ്ങനെ ആനന്ദ പുളകം കൊണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ നിൽക്കുന്ന കർദമ മഹർഷിയെ ഭഗവാൻ അനുഗ്രഹിച്ചത് ഇപ്രകാരമാണ്. അതായത് സ്വയംഭുവ മനുവിന്റെയും ശതരൂപയുടെയും പുത്രിയായ ദേവഹൂതിയെ കർദമ മഹർഷിക്ക് പത്നിയായി ലഭിക്കും. ഇനി അവളിൽ ഒമ്പത് പുത്രിമാരെയും ലഭിക്കും. ഒടുവിൽ സാക്ഷാൽ ഭഗവാൻ തന്നെ കപിലൻ എന്നു പേരുള്ള പുത്രനായും ലഭിക്കും, പുത്രനായിട്ട് ജനിക്കും. ആ കർദമ മഹർഷിയുടെയും ദേവഹൂതിയുടെയും പുത്രനായി കപിലൻ എന്ന പേരിൽ ഭഗവാൻ അവതരിക്കും. ഏറ്റവും ഒടുവിൽ കർദമ പ്രജാപതിക്ക് മോക്ഷത്തെയും ലഭിക്കും എന്ന് അനുഗ്രഹിച്ച് ഭഗവാൻ അവിടുന്ന് മറയുകയും ചെയ്തു. അപ്പോ കർദമ മഹർഷി ഈ തപസ് ചെയ്യാനുള്ള കാരണം തന്നെ സൃഷ്ടികർമ്മം നടത്തണമെങ്കിൽ തനിക്ക് അനുയോജ്യയായ ഒരു പത്നിയെ കിട്ട ലഭിക്കണം. അതിനു വേണ്ടിയായിരുന്നു ഭഗവാനെ തപസ് ചെയ്തത്. അപ്പൊ മോക്ഷം ആഗ്രഹിച്ച് ആ ഒരു മുക്തിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ച കർദമ മഹർഷിക്ക് ഭഗവാൻ കർമ്മം നിർദ്ദേശിച്ചപ്പോൾ ആ കർമ്മം, സൃഷ്ടികർമ്മം നിർവഹിക്കാൻ അനുയോജ്യയായ ഒരു പത്നിയെ തനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അദ്ദേഹം തപസ് ചെയ്തത്. അപ്പൊ ഭഗവാൻ അത് തന്നെയാണ് കൊടുത്തതും. ആ ദേവഹൂതിയുടെ ആ മനുവിന്റെയും സ്വയംഭുവ മനുവിന്റെയും ശതരൂപയുടെയും പുത്രിയായ ദേവഹൂതിയെ പത്നിയായി ലഭിക്കും. അവളിൽ കർദമ മഹർഷിക്കും ദേവഹൂതിക്കും ഒമ്പത് പുത്രിമാരെ ലഭിക്കും. അവസാനം ഭഗവാൻ തന്നെ കപിലൻ എന്ന പേരിൽ പുത്രനായും അവതരിക്കും. ഏറ്റവും ഒടുവിൽ കർദമ പ്രജാപതിക്ക് മോക്ഷവും ലഭിക്കും എന്ന് അനുഗ്രഹിച്ചിട്ടാണ് ഭഗവാൻ അവിടെ നിന്നും മറഞ്ഞത്. ശ്ലോകം അഞ്ച്. സ്വയംഭുവ മനു കർദമ മഹർഷിയുടെ ആശ്രമത്തിന്റെ മുന്നിൽ എത്തിച്ചേരുന്നു. അതാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ കാണുന്നത്.
സഹ മനുശതരൂപയാ മഹിഷ്യാ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിത നാരദോപദിഷ്ടഃ സമഗാത് കർദമമാഗതി പ്രതീക്ഷം. സഹ മനുഃ ശതരൂപയാ മഹിഷ്യാ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിത നാരദോപദിഷ്ടഃ സമഗാത് കർദമം ആഗതി പ്രതീക്ഷം. അതായത് ഭവതീരിത നാരദോപദിഷ്ടഃ, ഭഗവാനാൽ പ്രേരിപ്പിക്കപ്പെട്ട് ആ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം. അപ്പൊ ഭഗവാനാണ് നാരദ മഹർഷിയുടെ ഉള്ളിൽ തോന്നിപ്പിച്ചത് സ്വയംഭുവ മനുവിനെ ഉപദേശിക്കാൻ. അങ്ങനെ ഭഗവാന്റെ പ്രേരണ നിമിത്തം നാരദ മഹർഷി സ്വയംഭുവ മനുവിന്റെ അടുത്ത് വന്ന് മനുവിനെ ഉപദേശിക്കുകയാണ് കർദമ പ്രജാപതിയെ കാണാനായിട്ട് പോകാൻ. ആ ഉപദേശപ്രകാരം സഹമനു, ആ സ്വയംഭുവ മനു ശതരൂപയാ മഹിഷ്യ, തന്റെ പത്നിയായ ശത ശതരൂപയോടൊപ്പം ഗുണവത്യാ ദേവഹൂത്യാ സുതായാച, ഗുണവതിയായ ദേവഹൂതി എന്ന മകളെയും കൂട്ടി ആഗതി പ്രതീക്ഷം, അവരുടെ വരവ് കാത്തിരിക്കുന്ന കർദമം, കർദമ പ്രജാപതിയുടെ അടുത്തേക്ക് സമാ സമഘാത് വന്നു ചേർന്നു എന്ന്. അപ്പൊ അവരെ ഭഗവാന്റെ അനുഗ്രഹപ്രകാരം അവര് രണ്ട് ദിവസത്തിനുള്ളിൽ എത്തുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അവരുടെ വരവ് കാത്തിരിക്കുകയായിരുന്നു കർദമ പ്രജാപതി. അതേപോലെ തന്നെ ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ രണ്ട് നാൾക്കകം സ്വയംഭുവ മനു തൻ്റെ പത്നിയായ ശതരൂപയും മകളായ ദേവഹൂതിയോടുമൊപ്പം കർദമ പ്രജാപതിയുടെ ആശ്രമത്തിന് മുന്നിൽ തേരിൽ രഥത്തിൽ വന്ന് ഇറങ്ങി. അവർക്കത് വരാൻ തോന്നിച്ചത് ഭഗവാന്റെ പ്രേരണ നിമിത്തം നാരദ മഹർഷിയാണ് അത് ഉപദേശിച്ചു കൊടുത്തത് സ്വയംഭുവ മനുവിനെ. അങ്ങനെയാണ് അവര് കർദമ പ്രജാപതിയുടെ ആശ്രമത്തിന് മുന്നിലെത്തിയത്. ശ്ലോകമാറ്. കർദമ പ്രജാപതി ദേവഹൂതിയെ വിവാഹം കഴിക്കുന്നു. മനുനോപഹൃതാം ച ദേവഹൂതിം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം. മനുനാ ഉപഹൃതാം ച ദേവഹൂതിം തരുണീരത്നം അവാപ്യ കർദമഃ അസൗ ഭവദർച്ചന നിർവൃതഃ അപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം. അസൗ കർദമഃ, ആ കർദമ മഹർഷിയാകട്ടെ മനുന ഉപഹൃതാം, മനു സ്വയംഭുവ മനു ആദരവോടുകൂടി അദ്ദേഹത്തിന് നൽകിയ തരുണീരത്നം ദേവഹൂതി, സ്ത്രീരത്നമായ ദേവഹൂതിയെ അവാപ്യ സ്വീകരിച്ചിട്ട് ഭവദർച്ചന നിർവൃതഃ അഭി എന്ന് വെച്ചാൽ ഭഗവാനെ നിന്തിരുവടിയുടെ ഭജന കൊണ്ട് തപസ്സുകൊണ്ട് സംതൃപ്തി അടഞ്ഞവനാണെങ്കിലും, അതായത് കർദമ മഹർഷി ഭഗവാനെ തപസ് ചെയ്തപ്പോൾ അതിൽ നിന്നും പൂർണ്ണ സംതൃപ്തിയെ അനുഭവിച്ചു. അതുകൊണ്ട് തന്നെ ഭഗവാനിൽ മനസ്സുറച്ചതിനാൽ ലൗകികമായ വിരക്തി അദ്ദേഹത്തിന് വന്നു. മറ്റു വിഷയങ്ങളിൽ ലൗകിക കാര്യങ്ങളിലൊന്നും ഒരു താല്പര്യമില്ലാതെ ആയി. എങ്കിലും ദൃഢ ശുശ്രൂഷണയാ തസ്യാം, തസ്യാം എന്നാൽ അവളുടെ, ആ ദേവഹൂതിയുടെ ഭർതൃ ശുശ്രൂഷ കൊണ്ട് അവളിൽ പ്രസാദം ദദൗ, പ്രസന്നനായി ഭവിച്ചു എന്ന് അതാണ് പറയുന്നത്. അങ്ങനെ കർദമ മഹർഷി ദേവഹൂതിയെ വിവാഹം ചെയ്തു. അതിനുശേഷം ദേവഹൂതിയുടെ പിതാവായ സ്വയംഭുവ മനുവും മാതാവ് ശതരൂപയും തിരിച്ചുപോയ ശേഷം ശ്രീ പാർവതീദേവി ശ്രീ ശങ്കരനെ എന്ന പോലെയാണ് ദേവഹൂതി സ്വന്തം ഭർത്താവിന്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് കർദമ പ്രജാപതിയെ പരിപാലിച്ചത്. സ്വന്തം പത്നിയുടെ അളവറ്റ ഭക്തിയിലും സ്നേഹത്തിലും സന്തുഷ്ടനായ കർദമൻ സംതൃപ്തിയോടെ അവളോടൊപ്പം ഒരു ഗൃഹസ്ഥാശ്രമ ജീവിതം ആചരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ശ്ലോകം ഏഴ്. സപുനസ്ത്വദുപാസന പ്രഭാവാദ് ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവപദേഷു ദേവഹൂത്യാ. സഹ പുനഃ ത്വദുപാസന പ്രഭാവാത് ദയിത കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലഃ നവാത്മാ വ്യഹരത് ദേവപദേഷു ദേവഹൂത്യാ. സഹ പുനഃ, ആ കർദമ മഹർഷിയാകട്ടെ, പുനഃ പിന്നീട്, ത്വദുപാസന പ്രഭാവാത് നിന്തിരുവടിയെ ആരാധിച്ച് കിട്ടിയ മാഹാത്മ്യത്താൽ, അതായത് ഭഗവാനെ ആദ്യം തപസ് ചെയ്തുവല്ലോ, ആ തപസ് ചെയ്തതുകൊണ്ട് കിട്ടിയ പ്രഭാവത്താൽ, ആ ശക്തി പ്രഭാവത്താൽ, ദയിതാ കാമകൃതേ തൻ്റെ പ്രിയതമയായ ദേവഹൂതിയുടെ ഇഷ്ടത്തിനായി കൃതേ വിമാനെ നിർമ്മിച്ച വിമാനത്തിൽ, വിമാനമെന്നാൽ ആകാശത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന അത്യധികം ആഡംബരത്തോടുകൂടി നിർമ്മിച്ച വാഹനം, അങ്ങനെ ഒരു വിമാനത്തിൽ വനിതാകുല സങ്കുലഹ അനേകം ദിവ്യ നാരി നാരികളാൽ പരിവൃതനായി. അതായത് തൻ്റെ ഭാര്യയായ ദേവഹൂതിയെ ശുശ്രൂഷിക്കാനായി അനേകം ദിവ്യ സ്ത്രീകളെ നിയോഗിച്ചു. അങ്ങനെ അവരാൽ ചുറ്റപ്പെട്ട് നവാത്മാ ഒമ്പത് ശരീരം കൈക്കൊണ്ട് ദേവഹൂത്യ ദേവഹൂതിയോടുകൂടി ദേവപദേഷു ദിവ്യമായ ഭൂമികളിൽ, അതായത് ദിവ്യ സ്ഥലങ്ങളിലൊക്കെ വ്യഹരത് രമിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് ആദ്യം അദ്ദേഹം ആ തപസ്സിന്റെ പ്രഭാവത്താൽ ആ ഒരു ലൗകിക ജീവിതത്തിനോടൊന്നും താല്പര്യമില്ലാതെ ആ തപസ്സിലും യാഗയജ്ഞാദി കർമ്മങ്ങളിലും മാത്രം മുഴുകി കഴിയുകയായിരുന്നു. പക്ഷെ അപ്പോഴും ദേവഹൂതി ഒരു പരാതിയും പറയാതെ ദേവി പാർവതീ ദേവി മഹാദേവനെ എന്ന പോലെയാണ് തൻ്റെ ഭർത്താവായ കർദമ മഹർഷിയെ പരിചരിച്ചതും എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തതും. അവളുടെ ആ നിഷ്കാമ കർമ്മത്തിൽ സംതൃപ്തനായപ്പോൾ കർദമ മഹർഷി പത്നിയുടെ ദേവഹൂതിയുടെ ആഗ്രഹം പോലെ തന്നെ ഒരു ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലേക്ക് വന്നു. കാരണം അദ്ദേഹത്തിന്റെ കർമ്മവും അത് തന്നെയാണ്. ബ്രഹ്മദേവൻ പറഞ്ഞത് സൃഷ്ടികർമ്മം നടത്താനാണ്. അപ്പൊ അതുകൊണ്ട് അതിലേക്ക് അദ്ദേഹം മനസ്സാൽ തയ്യാറായി. അങ്ങനെ പത്നിയുടെ ആഗ്രഹ അനുസരിച്ച് കർദമ മഹർഷി തന്റെ ആ ശക്തി പ്രഭാവത്താൽ ഒരു മനോഹരമായ ഒരു വിമാനത്തെ നിർമ്മിച്ചിട്ട് അതിൽ അനേകം ദിവ്യ സ്ത്രീകൾ ദേവഹൂതിയെ പരിചരിക്കാനായി നിർത്തിയിട്ട് ഒമ്പത് ശരീരത്തെയാണ് കർദമ മഹർഷി കൈക്കൊണ്ടത്. അങ്ങനെ ഒമ്പത് ശരീരത്തിലിരുന്നു കൊണ്ട് ദേവഹൂതിയോടൊപ്പം ആ വിമാനത്തിൽ ദിവ്യ സ്ഥലങ്ങളിലൊക്കെ സന്ദർശിച്ച് രമിച്ച് കുടുംബ ആ ഒരു ഗൃഹസ്ഥാശ്രമ ജീവിതത്തെ ആസ്വദിച്ചു കഴിഞ്ഞു. ശ്ലോകം എട്ട്. ശതവർഷമത വിദീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാ വനയാന സമുദ്യതോപി കാന്ത ഹിതകൃത്വജ്ജനനോത്സുകോ ന്യവാത്സീത്. ശതവർഷം അധ വിദീത്യ സഹ അയം നവകന്യാഃ സമവാപ്യ ധന്യരൂപഃ വനയാന സമുദ്യതഃ അപി കാന്താ ഹിതകൃത് ത്വദ് ജനന ഉത്സുകഃ ന്യവാത്സീത്. അതഃ അനന്തരം സഹ അയം ആ കർദമ മഹർഷി ശതവർഷം വിദീത്യ നൂറ് സംവത്സരം ദേവഹൂതിയോടൊപ്പം രമിച്ച് സുഖങ്ങൾ അനുഭവിച്ച് ജീവിച്ച ശേഷം ധന്യരൂപ അതായത് സുന്ദരിമാരായ നവകന്യ ഒമ്പത് പുത്രിമാരെ സമവാപ്യ ലഭിച്ചിട്ട് എന്ന്. അതായത് കർദമ മഹർഷി അങ്ങനെ ഗൃഹസ്ഥാശ്രമ ജീവിതം തുടങ്ങി അങ്ങനെ നൂറ് സംവത്സരം നൂറ് വർഷം അവര് ആ ഒരു രമിച്ച് വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ ജീവിച്ചു. അപ്പോൾ മഹർഷി ഒമ്പത് ശരീരങ്ങളെ എടുത്തുകൊണ്ടാണ് ദേവഹൂതിയോടൊപ്പം രമിച്ചത്. അതുകൊണ്ട് ഒമ്പത് പുത്രിമാരെ ലഭിച്ചു. അതിനുശേഷം വനയാന സമുദ്യതഃ അഭി, അതായത് പുത്രിമാരുണ്ടായതിനു ശേഷം കർദമ മഹർഷി അപ്പോഴും തൻ്റെ ആ മുക്തി, ഭഗവത് പദം പ്രാപിക്കുക എന്ന ആഗ്രഹത്തെ അപ്പോഴും അദ്ദേഹം മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി തപസ് ചെയ്യുവാനായി വാനപ്രസ്ഥം എന്ന മാർഗത്തെ സ്വീകരിച്ച് തപസ് ചെയ്യുവാനായി കാട്ടിലേക്ക് പോകുവാൻ ഒരുങ്ങി. പക്ഷേ അഭി എന്ന് വെച്ചാൽ എങ്കിലും, ഒരുങ്ങിയെങ്കിലും കാന്താഹിതകൃത് തൻ്റെ പത്നിയായ ദേവഹൂതിയുടെ മനസ്സിലെ ആഗ്രഹം മനസ്സിലാക്കിയിട്ട് ത്വത് ജനന ഉത്സുകഹ, അതായത് ഭഗവാനെ നിന്തിരുവടിയുടെ ജനനത്തിൽ താല്പര്യമുള്ള ഉള്ളവനായിട്ട് നിവാസീത് ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ തന്നെ തുടർന്നു എന്ന്, അല്ലെങ്കിൽ ഗൃഹത്തിൽ തന്നെ താമസിച്ചു എന്നർത്ഥം. അതായത് കർദമ മഹർഷി ആ ദേവഹൂതിയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് തന്നെ ദേവഹൂതിയുടെ പിതാവായ സ്വയംഭുവ മനുവിനോട് ഒരു വാക്കു പറഞ്ഞിരുന്നു. അതായത് സന്താന ഉത്പാദനം അത് നടന്നു കഴിഞ്ഞാൽ, ആ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഗൃഹസ്ഥാശ്രമ ജീവിതം ഉപേക്ഷിച്ച് ഞാൻ എൻ്റെ പരമമായ ലക്ഷ്യം ആ ഈശ്വരപദം പ്രാപിക്കുക എന്നതാണ്, അതിലേക്ക് ഞാൻ പോകും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സമ്മതിച്ചിട്ട് തന്നെയാണ് സ്വയംഭുവ മനുവും ദേവഹൂതിയും ഈ വിവാഹത്തിന് തയ്യാറായത്. അങ്ങനെ വിവാഹം കഴിഞ്ഞു കുറേ കാലം അദ്ദേഹം ആ ഒരു വിരക്തനായി കഴിഞ്ഞെങ്കിലും പിന്നീട് ദേവഹൂതിയുടെ ആ ഭർതൃ ഭർതൃപൂജയിൽ അദ്ദേഹം പ്രസന്നനായിട്ട് ദേവഹൂതിയോടൊപ്പം ഒരു കുടുംബജീവിതം, ആ ഒരു ഭൗതി ഗൃഹസ്ഥാശ്രമ ജീവിതം നയിക്കാൻ തയ്യാറായി. അങ്ങനെ ജീവിക്കെ നൂറ് വർഷം ജീവിച്ച് അവർക്ക് ഒമ്പത് പുത്രിമാരാണ് ഉണ്ടായത്. അങ്ങനെ ഒമ്പത് പുത്രിമാരുണ്ടായതിനു ശേഷം അദ്ദേഹം താൻ പറഞ്ഞ ആ വാക്ക് ഇനി ഗൃഹസ്ഥാശ്രമ ജീവിതം ഉപേക്ഷിച്ച് വാനപ്രസ്ഥത്തിലേക്ക് കടക്കുകയാണ്, വനത്തിൽ തപസ്സനുഷ്ഠിക്കാൻ പോകുകയാണ് എന്ന് ദേവഹൂതിയെ അറിയിച്ചപ്പോൾ ദേവഹൂതി കുറെ ആ അവളുടെ മനസ്സിലെ വിഷമങ്ങൾ ഭർത്താവിനെ അറിയിച്ചു. അതായത് ഈ ഒമ്പത് പുത്രിമാരെ വിവാഹം കഴിപ്പിക്കണം, തന്നെ കൊണ്ട് ഒറ്റയ്ക്ക് അതിന് സാധ്യമല്ല. പിന്നെ ഈ ഒമ്പത് പുത്രിമാർ വിവാഹം കഴിഞ്ഞു പോയാൽ ഈ ആശ്രമത്തിൽ താൻ ഒറ്റയ്ക്ക് കഴിയണം, തനിക്ക് ഒരു മകനെ ഒരു പുത്രനെ വേണം എന്നൊക്കെയുള്ള ദേവഹൂതിയുടെ ആഗ്രഹങ്ങൾ ദേവഹൂതി കർദമ പ്രജാപതിയെ അറിയിക്കുകയാണ്. ദേവഹൂതി പറഞ്ഞത് ന്യായമായ കാര്യം തന്നെയാണ് എന്ന് കർദമ മഹർഷിക്ക് മനസ്സിലായി. പിന്നെ അത് മാത്രമല്ല, ഭഗവാൻ അനുഗ്രഹിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഞാൻ തന്നെ കപിലൻ എന്ന പേരിൽ പുത്രനായി ജനിക്കുമെന്ന്. അപ്പോൾ അതും കർദമ മഹർഷിക്ക് അറിയാ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ വാനപ്രസ്ഥം ഇപ്പോൾ വേണ്ട എന്ന് തീരുമാനിച്ച് വീണ്ടും ദേവഹൂതിയോടൊപ്പം അങ്ങനെ ഗൃഹസ്ഥാശ്രമ ജീവിതം നയിക്കാൻ തന്നെ തീരുമാനിച്ച് ഒരുമിച്ച് വീണ്ടും ആ ഗൃഹത്തിൽ താമസിച്ചു. ശ്ലോകം ഒമ്പത്. നിജഭർതൃഗിരാ ഭവന്നിഷേവാ നിരതായ മദദേവ ദേവഹൂത്യാ കപിലസ്ത്വമജായഥാ ജനാനാം പ്രഥയിഷ്യൻ പരമാത്മതത്വവിദ്യാം. നിജഭർതൃഗിരാ ഭവന്നിഷേവ നിരതായ അധ ദേവ ദേവഹൂത്യാം കപിലഃ ത്വം അജായത ജനാനാം പ്രഥയിഷ്യൻ പരമാത്മ തത്വവിദ്യാം. ഹേ ദേവ, അല്ലയോ ഭഗവാനെ, അതാ പിന്നീട് നിജഭർതൃഗിര ഭർത്താവിന്റെ ഉപദേശമനുസരിച്ച് ആ ദേവഹൂതി കപില മഹ കർദമ പ്രജാപതിയുടെ തന്റെ ഭർത്താവായ കർദമ പ്രജാപതിയുടെ ഉപദേശമനുസരിച്ച് ഭവൻ നിഷേവ നിരതായാം നിന്തിരുവടിയുടെ ഭജനത്തിൽ മുഴുകിക്കഴിയുന്ന ദേവഹൂത്യാം ദേവഹൂതിയിൽ, അതായത് കർദമ മഹർഷി നിർദ്ദേശിച്ചു, അതാ ഇനി ഒരു പുത്രനെ സ്വീകരിക്കാനാണ് തയ്യാറാവുന്നത്. അപ്പൊ ദേവഹൂതി ഭഗവാനെ തന്നെ പുത്രനായി അവ കിട്ടണമെങ്കിൽ ദേവഹൂതി അതിനനുസരിച്ചുള്ള ഒരു ആധ്യാത്മികമായ ചിട്ടകളോടും ആ ഒരു മനോതലത്തോടും കൂടി ഇരിക്കണം. അപ്പൊ അതുകൊണ്ട് മനസ്സടക്കി ഭഗവാനിൽ തന്നെ മനസ്സ് വെച്ച് ഭജനത്തിൽ ഭഗവാനെ സേവിക്കുന്നതിൽ മുഴുകിക്കഴിയാൻ കർദമ പ്രജാപതി ദേവഹൂതിയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭഗവത് സേവനത്തിൽ മുഴുകിക്കഴിയായി കഴിയുകയായിരുന്ന ദേവഹൂതിയിൽ ജനാനാം ജനങ്ങളുടെ ഇടയിൽ പരമാത്മതത്വം, അതായത് ഈ ലോകത്ത് ആ ഉത്തമമായ ആത്മവിദ്യയെ പ്രദയിഷ്യൻ എന്ന് വെച്ചാൽ പ്രകാശിപ്പിക്കുന്നതിനായി ത്വം ഭഗവാനെ അവിടുന്ന് കപിലഹ കപിലമുനിയായി അജായഥ അവതരിച്ചു എന്ന്. അപ്പോ വീണ്ടും ഒരു പുത്രനെ ലഭിക്കണമെന്ന ആഗ്രഹം ദേവഹൂതി പറഞ്ഞപ്പോൾ കർദമ മഹർഷി ആ വാനപ്രസ്ഥം എന്ന ആശ്രമത്തെ ഉപേക്ഷിച്ച് വീണ്ടും ഗൃഹസ്ഥാശ്രമം തന്നെ തുടർന്നു. അപ്പോൾ മഹർഷി തന്നെ ദേവഹൂതിയോട് പറഞ്ഞു, ഭഗവാനെ പുത്രനായി കിട്ടണമെങ്കിൽ അതിനനുസരിച്ചുള്ള ശുദ്ധി, ശരീര മനോശുദ്ധിയെ കാത്തു സൂക്ഷിക്കണം. അപ്പോ മറ്റെല്ലാ ചിന്തകളും വെടിഞ്ഞ് ഭഗവത് ഭജനത്തിൽ ഭഗവാനെ സേവിച്ചുകൊണ്ട് ഭഗവാനെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് കഴിയണം, മനസ്സടക്കി കഴിയണമെന്ന് നിർദ്ദേശിച്ചു. ദേവഹൂതി അതുപോലെ തന്നെ ഭഗവാന്റെ ഭജനത്തിൽ മുഴുകി തന്നെ കഴിയുകയാണുണ്ടായത്. അങ്ങനെ ശുദ്ധമാക്കപ്പെട്ട ദേവഹൂതിയിൽ ഈ ലോകത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഉത്തമമായ ആ ആത്മവിദ്യയെ പ്രകാശിപ്പിക്കുന്നതിനായി നൽകുന്നതിനായി സാക്ഷാൽ ഭഗവാൻ തന്നെ കപിലമുനിയായി അവതരിച്ചു, അവരുടെ പുത്രനായി ജനിച്ചു എന്ന്.
ശ്ലോകം പത്ത്. കർദമ മഹർഷിയുടെ വനയാത്രയും കപിലോപദേശ പ്രസ്താവനയും. വനമേയുഷി കർദമേ പ്രസന്നേ മദസർവസ്വമുപാദിശൻ ജനന്യേ കപിലാത്മകവായുമന്ദിരേശ ത്വരിതം ത്വാം പരിപാഹി മാം ഗദൗഘാത്. വനമേയുഷി കർദമേ പ്രസന്നേ മദസർവസ്വം ഉപാദിശൻ ജനന്യൈ കപിലാത്മക വായുമന്ദിരേശ ത്വരിതം ത്വാം പരിപാഹി മാം ഗദൗഘാത്. ഹേ കപിലാത്മക, അല്ലയോ കപിലമൂർത്തിയായി അവതരിച്ച വായുമന്ദിരേശ ഗുരുവായൂരപ്പ, പ്രസന്നേ കർദമേ, അതായത് കൃതകൃത്യനായ കർദമൻ എന്നർത്ഥം. തൻ്റെ കർത്തവ്യങ്ങൾ ആ സൃഷ്ടികർമ്മമൊക്കെ പൂർത്തിയാക്കിയപ്പോൾ പ്രസന്നചിത്തനായ കർദമ മഹർഷി വനം ഏയുഷി വനത്തിലേക്ക് തപസ്സിനായി പോയപ്പോൾ, ആ പോയതിനു ശേഷം ജനന്യൈ അമ്മയായ ദേവഹൂതിക്ക് മതസർവസ്വം, അതായത് എല്ലാ എല്ലാ സർവമതങ്ങൾക്കും അവലംബമായിട്ടുള്ള ആ സാംഖ്യദർശനം, സാംഖ്യശാസ്ത്രത്തെ, തത്വശാസ്ത്രത്തെ ഉപാദിശൻ ഉപാദിശൻ ത്വം എന്ന് വെച്ചാൽ ഉപദേശിക്കുന്ന അങ്ങ്, നിന്തിരുവടി അങ്ങ്, മാം എന്നെ, ത്വരിതം വളരെ വേഗത്തിൽ, ഗതൗഘാത് എല്ലാ രോഗങ്ങളും മാറ്റിത്തന്ന് പരിപാഹി രക്ഷിക്കണമേ എന്ന് മേൽപ്പത്തൂർ അവസാനം ഒരു പ്രാർത്ഥനയും വെച്ചിരിക്കുന്നു. അപ്പോൾ കപിലമൂർത്തിയായി അവതരിച്ച അല്ലയോ ഗുരുവായൂരപ്പ, കർദമ മഹർഷി തൻ്റെ സൃഷ്ടികർമ്മം പൂർത്തിയായി എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ വനത്തിലേക്ക് തപസ്സിനായി പോയി. മഹർഷി പോയപ്പോൾ ഒറ്റയ്ക്കായി പോയ അമ്മയ്ക്ക്, ദേവഹൂതിക്ക് പുത്രനായ കപില മഹർഷി ആ ആത്മവിദ്യയെ, ആ ആത്മ കപിലതത്വം എന്നാൽ സാംഖ്യശാസ്ത്രം എന്നാണ് അറിയപ്പെടുന്നത്, സർവമതങ്ങൾക്കും സ്വീകാര്യമായിട്ടുള്ള ആ ആത്മവിദ്യയെ അമ്മയ്ക്ക് ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെയുള്ള ഭഗവാനെ, എൻ്റെ രോഗങ്ങളും എത്രയും പെട്ടെന്ന് മാറ്റി എന്നെ രക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയാണ് മേൽപ്പത്തൂരം അവസാനമായി ഇവിടെ വെക്കുന്നത്. ഇതോടെ ഈ ഒരു പതിനാലാമത്തെ ദശകം ഇവിടെ അവസാനിച്ചിരിക്കുന്നു.